ഇത് ഫൈസൽ അഹ്സനി എന്ന് പറയുന്ന എ പി വിഭാഗത്തിലെ ഒരു മുസ്ലിയാരിട്ട പോസ്റ്റാണ്. എന്താണ് പോസ്റ്റ്? ഇതാണ് വൃത്തികെട്ട വഹാബിസം. തിരുനബിയെ ഹബീബ് എന്ന് പറയരുത് പോലും, റസൂൽ എന്ന് പറഞ്ഞാൽ മതിയത്രേ. ഇയാളുടെ പേരിന്റെ മുമ്പിൽ ഡോക്ടർ എന്നൊക്കെ ഉണ്ട്, പക്ഷേ അതിനുള്ള അന്തം ഇയാൾക്കില്ല എന്നിപ്പോൾ മനസ്സിലായി. സലഫികളെ അടിക്കാൻ എന്തെങ്കിലും ഒരു വടി കിട്ടുമോ എന്ന് നോക്കി നടക്കാൻ ഈ മുസ്ലിയാർ.
അന്ത ആർക്കുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇങ്ങനെ സലഫികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു സലഫി പണ്ഡിതന്റെ ക്ലിപ്പ് മുറിച്ചു കൊണ്ടുവന്നിട്ടാണ് ഇയാൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. നമുക്ക് എന്താണ് സലഫി പണ്ഡിതൻ പറഞ്ഞത് എന്നൊന്ന് കേൾക്കാം.
ما كان الصحابة يتحدثون عنه إلا رسول الله، قال رسول الله، قال نبي الله، ما يقولون حبيبنا كما يقول بعض المتصوفة الحبيب الحبيب، ليس من وصفه بأنه الحبيب، بل من وصفه أنه رسول الله.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? വളരെ വ്യക്തമാണ്. മഹാന്മാരായ സഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ ആദരവായിരുന്നല്ലോ, സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയെ വിശേഷിപ്പിച്ചിരുന്നത് റസൂലുള്ളാഹി എന്നായിരുന്നു. നബിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഖാല റസൂലുള്ളാഹി, അതേപോലെ തന്നെ യാ റസൂലുള്ളാഹി എന്നൊക്കെ നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ളാഹി, നബിയുള്ളാഹി എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബിന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന, വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്.
ഇത് rafeeqsalafiയാണ്. ഫൈസൽ അഹ്സനി അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ ഒരു വീഡിയോ എടുത്തിട്ട് അതിനൊരു ടൈറ്റിൽ അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഇദ്ദേഹം പറയണം. ഇനി ഫൈസൽ അഹ്സനിയെ വെല്ലുവിളിക്കാണ് rafeeqsalafi. അതും കൂടി കേൾക്കാം നമുക്ക്.
ഇത് പറയുമ്പോഴേക്ക് എന്തിനാണ് ഈ ഫൈസൽ അഹ്സനിക്ക് പൊള്ളുന്നത്? സൂഫികളെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും, ഞങ്ങൾക്കറിയാം. ഇദ്ദേഹം പറഞ്ഞത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ശരിയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കുമ്പോൾ ചില പദങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന് മാത്രം അവകാശപ്പെട്ട പദങ്ങളിലൂടെ വിശേഷിപ്പിക്കുക എന്നത് ആ പ്രവാചകനെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്. ഇപ്പോൾ സയ്യിദുന എന്ന് പറയും, ഇയാൾക്ക് ഭാഷ അറിയില്ലേ? സയ്യിദുന എന്ന പ്രയോഗം അള്ളാഹുവിന്റെ റസൂലിന് മാത്രമുള്ള ഒരു പ്രയോഗമല്ല, എല്ലാവരെയും വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പദമാണത്. അതേപോലെ ഹബീബ് എന്ന് പറഞ്ഞാൽ അത് പ്രവാചകനെ മാത്രം വിശേഷിപ്പിക്കുന്നതല്ല, എല്ലാവർക്കും കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നബിയുള്ള എന്ന് പറഞ്ഞാൽ അത് അള്ളാഹിന്റെ റസൂലിന് മാത്രം അവകാശപ്പെട്ടതാണ്. റസൂലുള്ള എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം അവകാശപ്പെട്ട പദമാണ്, വിശേഷണമാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം പറയേണ്ടി വന്നാൽ, എന്തെങ്കിലും ഒരു വിഷയം ചർച്ച ചെയ്യേണ്ടി വന്നാൽ പ്രവാചകൻ വിശേഷിപ്പിക്കുമ്പോഴൊക്കെ സഹാബത്ത് എന്താ പറയുക? യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലേ. അത് ബഹുമതിയുടെയും ആദരവിന്റെയും പൂർണ്ണമായ പ്രയോഗങ്ങളാണ്. അതാണ് ഈ സലഫി പണ്ഡിതൻ പറഞ്ഞത്. എന്നാൽ ഹബീബ്, ഹബീബിന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിൽ എന്താ തെറ്റ്? അതല്ല, സഹാബിമാരത് പ്രയോഗിച്ചിരുന്നു, അങ്ങനെ ഒരു പ്രയോഗം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു, വിശേഷം ഉണ്ടായിരുന്നു എന്ന് ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റും.
നോക്കാം നിങ്ങൾ വെല്ലുവിളി ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമെന്ന്. അപ്പൊ അതിനെന്ത് ചെയ്ത് ഫൈസൽ അഹ്സനി മറുപടി പറഞ്ഞു.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഹബീബ് എന്ന് സ്വഹാബികൾ പറഞ്ഞതായി പരിചയപ്പെടുത്തിയതായി തെളിയിക്കാമോ എന്ന് മൗലവി വെല്ലുവിളിച്ചിരിക്കുന്നു. എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞു കളയാം. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ അബൂ ദർ റളിയല്ലാഹു അൻഹു, അംർ ബിൻ മഹക് റളിയല്ലാഹു അൻഹു, സൽമാൻ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, യാസിർ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ധാരാളം സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹബീബി എന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് റെഫറൻസ് പറഞ്ഞു തരാം. സ്വഹീഹ് മുസ്ലിമിന്റെ എൺപത്തി ആറാമത്തെ ഹദീസ്, സ്വഹീഹ് ഇബ്നു ഹിബ്ബാന്റെ ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്നാമത്തെ ഹദീസ്, സുനൻ അബി ദാവൂദിന്റെ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാലാമത്തെ ഹദീസ്, അതേപോലെ നസായിയുടെ രണ്ടായിരത്തി നാനൂറ്റി നാലാമത്തെ ഹദീസ്, മുസ്നദ് ബിൻ ജായിദിന്റെ മൂവായിരത്തി
ഹബീബ് എന്ന വിളിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിനുള്ള തെളിവാണ് ഫൈസൽ അഹ്സനി അങ്ങനെ പറയുന്നുണ്ട്. കുറെ തെളിവ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ പിന്നീട് rafeeqsalafi വന്നിട്ട് പറയുന്നത് നോക്കാം നിങ്ങൾ.
ഈ ഫൈസൽ അഹ്സനി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അത് എന്റെ ശ്രോതാക്കൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ എതിർക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശേഷിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ദീന് അഥവാ ശറഅ് മുന്തിച്ച ചില വിശേഷണങ്ങളും പദപ്രയോഗങ്ങളുമുണ്ട്. ആ പദപ്രയോഗങ്ങൾക്കും വിശേഷണങ്ങൾക്കും ഒന്നും പ്രാധാന്യം നൽകാതെ മറ്റു പല പദങ്ങൾ അതിന് പകരമായി സ്വീകരിച്ച് അത് മതചിഹ്നമായി കൊണ്ടാടുകയും അത് പ്രധാനമായ ഒരു പദമായി, അതല്ലെങ്കിൽ അള്ളാഹു റസൂലിനെ ഉപയോഗിക്ക വിശേഷിപ്പിക്കാൻ വേണ്ടി സാധാരണ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു മതചിഹ്നമായി ചില പദപ്രയോഗങ്ങൾ സൂഫികൾ പിൽക്കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെയാണ് ഞങ്ങളിവിടെ എതിർക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്നൊരു വിശേഷണം നിരുപാധികം പറ്റുമോ? അതിനാർക്കും എതിർപ്പില്ല. അതാണ് നിങ്ങൾ കൊണ്ടുവന്ന ഹദീസുകൾ. ആ ഹദീസുകളൊന്നും ഞങ്ങൾ ആരും എതിർക്കുന്നില്ല. അതായത് അള്ളാഹുവിന്റെ റസൂലിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി ദീന് മുന്തിച്ച പദപ്രയോഗങ്ങൾക്കപ്പുറം വിശേഷണങ്ങൾക്കപ്പുറം ചില വിശേഷണങ്ങളും പദപ്രയോഗങ്ങളും കൊണ്ടുവരുന്നതിനെ അള്ളാഹുവിന്റെ റസൂൽ തന്നെ വിശേ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതാ ഞാൻ ഉദ്ധരിക്കുന്നത്. ആദ്യം ഞാനൊരു
അദ്ദേഹം ആദ്യം എന്താ പറഞ്ഞത്? പിൻകാലത്ത് വന്ന സൂഫികൾ കൊണ്ടുവന്നത് എന്നാ പറഞ്ഞത്, ഇത് ഹബീബിന്റെ വിളി. പക്ഷെ ഇപ്പൊ അദ്ദേഹം എന്താണ് അത് തിരുത്താണ്. നോക്കി നിങ്ങൾ, ഇപ്പൊ അദ്ദേഹം എന്താ പറയുന്നത്? പല രീതിയിലുള്ള പദപ്രയോഗങ്ങൾ എന്നാക്കിയത് അല്ലെ? നമ്മളവിടെ വ്യക്തമായിട്ട് കേട്ടു. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ എങ്ങനെയുണ്ട്?
അതുപോലെ തന്നെ യാ റസൂലുള്ളാഹ് എന്നൊക്കെ നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ളാഹ്, നബിയുള്ളാഹ് എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബിന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്.
പിൻകാലത്തെ
ഇത് പറയുമ്പോഴേക്ക് എന്തിനാണ് ഈ ഫൈസൽ അഹ്സനിക്ക് പൊള്ളുന്നത്? സൂഫികൾ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും, ഞങ്ങൾക്കറിയാം.
എന്താട്ടോ പറഞ്ഞത്?
ഇദ്ദേഹം പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? അതല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്നൊരു വിശേഷണം നിരുപാധികം പറ്റുമോ? അതിനാർക്കും എതിർപ്പില്ല. അതാണ് നിങ്ങൾ കൊണ്ടുവന്ന ഹദീസുകൾ. ആ ഹദീസുകളൊന്നും ഞങ്ങൾ ആരും എതിർക്കുന്നില്ല.
ഉം ഓ
അതുകൊണ്ട് എന്തെങ്കിലും കാര്യം പറയേണ്ടി വന്നാൽ, എന്തെങ്കിലും വിഷയം ചർച്ച ചെയ്യേണ്ടി വന്നാൽ പ്രവാചകനെ വിശേഷിപ്പിക്കുമ്പോഴൊക്കെ സഹാബത്ത് എന്താ പറയുക? യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലേ. അത് ബഹുമതിയുടെയും ആദരവിന്റെയും പൂർണ്ണമായ പ്രയോഗങ്ങളാണ്. അതാണ് ഈ സലഫി പണ്ഡിതൻ പറഞ്ഞത്. എന്നാൽ ഹബീബ്, ഹബീബിന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് അത് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്? അങ്ങനെയുള്ള ഒരു മതചിഹ്നമായ നിലക്ക് ഹബീബ്, ഹബീബിന എന്ന പദപ്രയോഗം സഹാബിമാർ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. നിരുപാധികം അവർ അവർക്ക് അവർക്ക് പ്രിയപ്പെട്ട റസൂലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഹബീബ് പറഞ്ഞിട്ടുണ്ടോ?
നിരുപാധികം പറഞ്ഞിട്ടുണ്ടാവും
അതല്ല, സഹാബിമാർ അത് പ്രയോഗിച്ചിരുന്നു. അങ്ങനെ ഒരു പ്രയോഗം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു, വിശേഷം ഉണ്ടായിരുന്നു എന്ന് ഈ ഫൈസൽ ഹസനിക്ക് തെളിയിക്കാൻ പറ്റും. നിരുപാധികം അവർ അവർക്ക് അവർക്ക് പ്രിയപ്പെട്ട റസൂലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഹബീബ് പറഞ്ഞിട്ടുണ്ടാവും. നിരുപാധികം അവർ അവർക്ക് അവർക്ക് പ്രിയപ്പെട്ട റസൂലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഹബീബ് പറഞ്ഞിട്ടുണ്ടാവും.
പറഞ്ഞിട്ടുണ്ടാവും
എന്നാൽ അവരാരും ഹബീബിന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല.
പറഞ്ഞിട്ടുണ്ടാവും
നിരുപാധികം അവർ അവർക്ക് അവർക്ക് പ്രിയപ്പെട്ട റസൂലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഹബീബ് പറഞ്ഞിട്ടുണ്ടാവും.
പ്രയോഗിച്ചിട്ടില്ല. ഇനി ഇയാള് കുറച്ച് മുമ്പ് നടത്തിയ മറ്റൊരു പ്രസംഗമുണ്ട്. അതിൽ എത്ര വട്ടാ മൂപ്പര് ഹബീബ് എന്ന് പറഞ്ഞേക്കണം നിങ്ങൾക്ക് കേട്ടോളി.
നിങ്ങൾ അവരുടെ മനസ്സിൽ താലോലിക്കുന്ന, അവരുടെ ജീവനേക്കാൾ അവർ സ്നേഹിക്കുന്ന ഹബീബിനെ ആരെങ്കിലും കാർട്ടൂൺ വരയ്ക്കുന്ന ഒരാൾ എന്ന നിലക്ക് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനവധി അനവധി ഉദാഹരണങ്ങൾ ഹബീബിനെ അപമാനിച്ചവർ ഏറ്റുവാങ്ങിയ ആ നിന്ദ്യതയുടെ ഉദാഹരണം ചരിത്രം നമ്മൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആരൊക്കെ ഹബീബിനെ അപഹസിച്ചുവോ, ആരൊക്കെ ഹബീബിനെ പരിഹസിച്ചുവോ, ആരൊക്കെ ഹബീബിനെ നിന്ദിച്ചുവോ, അവർക്കൊന്നും നല്ല പര്യവസാനം ഉണ്ടായിട്ടില്ലതാ.
ഹബീബ് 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 ഹബീബ്. അപ്പൊ എത്ര വട്ടം ഹബീബ് എന്ന് ആര് പറഞ്ഞു? ഇതേ rafeeqsalafi പറയണം. ഇത് കുറെ മുമ്പ് നടത്തിയ പ്രസംഗമാണ്. ഇപ്പോ മറ്റൊരു സലഫി പണ്ഡിതനെ ന്യായീകരിക്കാൻ വന്നിട്ടാണ് ഇവിടെ. അതും ഫൈസൽ അഹ്സനിയെ പിന്നെ വിവരമില്ലാത്തവനാക്കി ചിത്രീകരിച്ചുകൊണ്ട്. അപ്പൊ അവിടെ ആർക്കാണ് വിവരമുള്ളത് എന്നുള്ളത് നമ്മളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയില്ലേ? ഞാൻ സാധാരണക്കാരനാണ്. നമുക്ക് പൊതുവെ ഇവർ ഈ കിതാബിൽ തിരിമറി നടത്തുന്നൊന്നും അറിയില്ല, തട്ടിപ്പ് നടത്തുന്നോ മാറ്റി പറയുന്നൊന്നും അറിയില്ല. ഈ പ്രസംഗം നമ്മളിങ്ങനെ കേൾക്കുന്നത്, ഇതിലെ ഈ തട്ടിപ്പ് നോക്കുകയാണ് നിങ്ങള്. ഇങ്ങനെ തന്നെയാണ് എല്ലാ vahabi പണ്ഡിതന്മാരും.